അധ്യാത്മരാമായണം കിളിപ്പാട്ട് അയോധ്യാകാണ്ടം ആരംഭിക്കുന്നു അയോധ്യാകാന് താർമകൾ കൺപുള്ള താമസശീലമകറ്റേണുനീ രാമദേവൻ ചരിതാമൃതമിന്നിയുമാമോദം ചൊല്ലൂ സരസമായി എങ്കിലോ കേൾപ്പിൻ ചുരുക്കി ഞാൻ ചൊല്ലുവൻ പങ്കമെല്ലാ മകലും പല ജാതിയും സങ്കടമേതും വരികയുമില്ലല്ലോ പങ്കജ തൻ കഥകൾ കേട്ടിരിനാൻ ഭാർഗവിയാകിയ ജാനകി തന്നെ ഭാഗ്യജലനിധിയാകിയ രാഘവൻ ഭാർഗവൻ തന്നുടെ ദർപ്പം ശമിപ്പിച്ച് മാർഗവും പിന്നിട്ട് അയോധ്യാപുരീ ബുക്ക് താതനോടും നിജമാതൃജനത്തോടും ധാതൃസുതനാം ഗുരുവരൻ തന്നോടും ഭ്രാതാക്കളോടും പടയും ഒന്നിച്ച് മേദിനി പുത്രിയാം ഭാവിനി തന്നോടും വന്നിതിരേറ്റൊരു പൗരജനത്തോടും ചെന്നു മഹാരാജധാനിയകമ്പുക്ക് വന്നിതു സഖ്യം ജഗത്തിനു രാഘവൻ തന്നുടെ നാനാ ഗുണഗണം കാൻകയാൽ രുദ്രൻ പരമേശ്വരൻ ജഗതീശ്വരൻ കദ്രുതഗണഭൂഷണഭൂഷിതൻ ചിത്രൂപനദ്വയൻ മൃത്യുഞ്ജയൻ വരൻ ഭദ്രപ്രദൻ ഭഗവാൻ ഭവഭഞ്ജനൻ രുദ്രാണിയാകിയ ദേവിക്കുടൻ രാമഭദ്ര കഥാമൃതസാരം കൊടുത്തപ്പോൾ വിദ്രുത തുല്യാധരിയായ ഗൗരിയാം അദ്രിസുതയും ആനന്ദ വിവശയായി ഭർത്തൃപാദ പ്രണാമം ചെയ്തു സമ്പൂർണ ഭക്തിയോടും പുനരേവം അരുൾ ചെയ്തു നാരായണൻ നളിനായ തലോചനൻ മനോമോഹനൻ മാധവൻ നാരദ സേവ്യൻ നളിനാസന പ്രിയൻ നാരകാരാദിനു നാഥൻ നരസഹൻ നാരാജന്മയൻ നാദവിദ്യാത്മകൻ താമസസ്രവാൻ നരകാരി നാളീകാന്ധവ വംശസമുദ്ഭവൻ ശ്രീരാമദേവൻ പരൻ പുരുഷോത്തമൻ കാരുണ്യവാരധി കാമഫലപ്രദൻ രാക്ഷസവംശവിനാശന കാരണൻ സാക്ഷാൽ മുകുന്ദൻ ആനന്ദപ്രദൻ പുമാൻ ഭക്തജനോത്തമ ഭുക്തിമുക്തിപ്രദൻ ശക്തി വിമുക്തൻ വിമുക്തഹൃതി സ്ഥിരൻ ശക്തിയുക്തൻ ശരണാഗതവത്സലൻ വ്യക്തൻ ്യക്തൻ അനന്ത അനാമയൻ നക്തഞ്ചരേശ്വരനായ ദശാസ്യന് മുക്തി കൊടുത്തവൻ തന്റെ ചരിത്രങ്ങൾ നക്തം ദിനം ജീവിതാവതികൾക്കിലും തൃപ്തി വരാമ വേണ്ടിയില മുക്തിയും ഇദ്ധം ഭഗവതി ഗൗരി മഹേശ്വരി ഭക്ത്യാ പരമേശ്വരനോടു ചൊന്നപ്പോൾ മന്ദസ്മിതം ചെയ്ത് മന്മൻ സുന്ദരി മന്ദസ്മിതം ചെയ്തു മന്മഥനാശനൻ സുന്ദരി കേട്ടുകൊള്ളെന്നരുളി ചെയ്ത് എങ്കിലൊരു ദിനം ദാശരഥി രാമൻ പങ്കജലോചനൻ ഭക്തപരായണൻ മംഗലദേവതാകാമുഖൻ രാഘവൻ അംഗജനാശന വന്ദിതൻ കേശവൻ അങ്കജലീല മംഗലഗാത്രിയാം പൂണ്ടുരത്തിങ്കൽ മംഗലാത്രിയാൽപലതള ശ്യാമള വിഗ്രഹൻ ലോല വിചോചനൻ നീലോപലാപൻ നിരുപമൻ നിർമ്മലൻ നീലകള പ്രിയൻ നിത്യൻ നിരാമയൻ രത്നാഭരണ വിഭൂഷിത ഗാത്രനായി രത്നസിംഹാസനം തന്മേലാകുലം രത്നദണ്ഡം വെൺചാമരം കൊണ്ട് പത്നിയാൽ വീജിതനായ അതികോമളൻ ബാലനിഷാകര ബാലദേശേ ലസൽമാലേയ പങ്കമലങ്കരിച്ചങ്ങനെ ബാലാർക്ക സന്നിപ കൗസ്തുഭകന്ധരൻ പ്രാളേയ ഭുസമാനനയാസമം ലീലയാ താമ്പൂല ചർവണാദ്യൈരന് വേലം വിനോദിച്ചിരുന്നരുളും നേരം ആലോകനാർത്ഥം ആലോകനാർത്ഥം മഹാമുനി നാരദൻ ഭൂലോകമപ്പോൾ അലങ്കരിച്ചിടിനാൻ േജസ്ഫടിക സങ്കാശ ശരീരനായിരവേഷതരിച്ചിടിനാൻ ശ്രീരാമദേവനും സംഭ്രമം കൈക്കൊണ്ട് നാരദനെ കണ്ടങ്ങെഴുന്നേറ്റു സാദരം ശ്രീരാമദേവനും സംഗമം കൈക്കൊണ്ട് നാരദനെ കണ്ടെഴുന്നേറ്റു സാദരം തത്തയോട് ആഖ്യാനിത്തിക്ക് ആഖ്യാനത്തിന് അപേക്ഷിക്കുന്ന വിധത്തിലാണ് അയോധ്യാകണ്ഡവും ആരംഭിക്കുന്നത് മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട കുറിച്ച് സരസ്വതി ദേവിക്ക് പ്രിയപ്പെട്ട എന്നാവും അർത്ഥം സൂചിപ്പിക്കുന്നത് മധ്യകേരളത്തിലെ ഭാഷയിൽ എടോ എന്ന സമനിലക്കാർ തമ്മിലുള്ള സംബോധനയായി ഈ കാണ്ഡം മുഴുവനും സംബോധനയാൽ മനോഹരമായി തീർന്നിരിക്കുന്നു ഭക്തിപ്രസ്ഥാനത്തിൻ്റെ അടിസ്ഥാന ബോധം നമുക്കുണ്ടാവുന്നത് അയോധ്യ കാാണ്ഡത്തിൽ നിന്നും